Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
കേരളത്തിലെ കടകളെല്ലാം ഷോപ്പുകളെല്ലാം പൂട്ടുകയാണോ? നമുക്ക് പഠിച്ചാൽ കോവിഡിന് ശേഷം വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തിനകം ഒരു ലക്ഷത്തിലധികം ഷോപ്പുകൾ കേരളത്തിൽ പൂട്ടപ്പെട്ടു. ഇപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു. നാളെയും പലതും ഇവിടുന്ന് അപ്രത്യക്ഷമാകാം. എന്താണ് ഇതിന് കാരണം? ഓൺലൈൻ ബിസിനസ്സിൻ്റെ അതിപ്രസരണമാണോ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണോ? നമുക്ക് വ്യാപാരികളോട് തന്നെ ചോദിച്ചറിയാം അവരുടെ വാക്കുകളിലേക്ക്. കോവിഡിന് ശേഷം ഈ അവസാനത്തെ ഒരു വർഷം ഏകദേശം കേരളത്തിൽ ഒരു ലക്ഷത്തോളം കടകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ക്ലോസ് ചെയ്യാനിരിക്കുന്നു. പലതും അതിൻ്റെ വക്കിൽ നിൽക്കുന്നു. ഓൺലൈൻ ബിസിനസ്സാണ് അതിന് കാരണമെന്ന് പറയപ്പെടുന്നു. മറ്റേ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിൽ അത് പറയുന്നുണ്ട്. അങ്ങനെ പല ഘടകങ്ങളുണ്ട്. നിരാശരാണ് ടോട്ടൽ ജനങ്ങൾ, കൺഫ്യൂസ്ഡും നിരാശരാണ് എല്ലാവരും. അപ്പോൾ ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ ടോട്ടൽ ഒരു നല്ലൊരു ജനത്തെ തന്നെ അത് ബാധിക്കത്തില്ലേ? അപ്പം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഷോപ്പിങ്ങിനെ കുറിച്ചും കട കടക്കാരെ കുറിച്ചും.
ഇടയ്ക്ക് ഇപ്പോൾ കോവിഡ് മാത്രമാണ് അതിനൊരു ഘടകം എന്ന് ഞാൻ വിശ്വസിക്കാനില്ല. അത് വിശ്വസിക്കാത്തതിൻ്റെ കാരണം ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ തന്നെ ആൾക്കാരുടെ ഫണ്ട് അത് ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നു. ആ ഡിമോണിറ്റൈസേഷൻ ഒരു ഭാഗം, അതിന് ശേഷമാണ് കോവിഡ് വരുന്നത്. അപ്പോൾ ഈ റോളിംഗ് ആണല്ലോ നമ്മുടെ business എന്ന് പറയുന്നത് മുഴുവൻ ഒരു റോളിംഗ് ബിസിനസ്സാണ്. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വൈറ്റായിട്ടല്ല നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഘട്ടം ഘട്ടമായിട്ടത് കൊണ്ടുവന്നിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഇത്രയും കൂടി സക്സസ്ഫുൾ ആയിരുന്നേനെ. ഇത് ഒറ്റയടിക്ക് ഓൾ ഓഫ് എ സഡൻ ഞാൻ ഇപ്പം അങ്ങോട്ട് മാറ്റിക്കളയാം എന്നുള്ളൊരു ചിന്തയിലൂടെയാണ് അത് കടന്നു പോയെന്ന് എനിക്ക് തോന്നണു. എൻ്റെ ചെറിയ അറിവ്, അത് പൂർണ്ണമായി ശരിയാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിന് ആൾക്കാരുടെ ഫണ്ട്, അതായത് ആ റോളിംഗ് ബിസിനസ്സിൽ മാറ്റം വന്നു. അപ്പോൾ അതിന് ശേഷമാണ് കോവിഡ് വരുന്നത്. കോവിഡ് വന്നപ്പോൾ കടകൾ പൂർണ്ണമായിട്ട് അടഞ്ഞു. ഇതിലേറ്റവും ബുദ്ധിമുട്ട് വന്നത് ഈ ബാങ്കുകളിൽ നിന്നൊക്കെ കടമെടുത്ത് അവർ വന്നവർക്ക് വേണ്ടത്ര രീതിയിൽ പിന്നെ കടകൾ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ സംബന്ധിച്ചൊക്കെ ഇത് മുന്നോട്ട് പോകണ്ടേ, ഇവർക്ക് ഇതാണ് ഇവരുടെ വരുമാന മാർഗം. അതിനൊരു പ്രതിസന്ധി വന്നു. അത് പിന്നെ എങ്ങനെ നേരിടാം എന്നുള്ളൊരു ചിന്തകളിലേക്കൊന്നും അവർക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. കാരണം ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ താഴേക്ക് പോയി. അപ്പോൾ താഴേക്ക് പോയി.
ഫാസ്റ്റായിട്ട് താഴേക്ക് പോയി.
അപ്പോൾ അതിനെ ഒരു റിക്കവറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൊറട്ടോറിയാണ് ബാങ്ക് ഏൽപ്പിച്ചത്. മൊറട്ടോറിയം അല്ല ചെയ്യേണ്ടിയിരുന്നത്. ആ സമയത്ത് വന്നിരുന്ന പലിശ നിർത്തി പൂർണ്ണമായിട്ട് കൊടുത്തിട്ട് പിന്നെ ചെയ്തിരുന്നെങ്കിൽ അവർക്കൊരു ആശ്വാസമായിരുന്നു. മൊറട്ടോറിയം ഒരിക്കലും ഒരു നന്നായിരുന്നു എന്നെനിക്ക് തോന്നണില്ല. അപ്പോൾ മൊറട്ടോറിയം എന്നുള്ളതിൽ നിന്ന് മാറ്റം വന്ന് ആ ഫിക്സഡ് ടൈമിലുള്ള പലിശ അവർക്ക് നിർത്തി കൊടുത്തിരുന്നെങ്കിൽ ഈ business നടത്തുന്നവർക്കൊക്കെ കുറേയും കൂടി ആശ്വാസമായേനെന്ന് എനിക്ക് തോന്നുന്നു. ലോൺ എടുത്തവരൊക്കെ ഏറെക്കുറെ സക്സസ് ആവാൻ ബുദ്ധിമുട്ടായി തോന്നുന്നു. എൻ്റെ ഒരു ചെറിയ അറിവ് ഞാൻ പറയുന്നു.
ഈ പ്രത്യേകിച്ച് കാലഘട്ടത്തിൽ സാമ്പത്തികമായി എല്ലാ രാജ്യങ്ങളും അടിത്തറ തകർന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക കാലങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്പിൽ. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവം ഉണ്ടാകും, റിക്കവർ ചെയ്യാൻ പിക്കപ്പ് ആകാൻ സാധ്യത കുറവാണോ അതോ എങ്ങനെ?
ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചൊന്നും ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ എന്തിനെ നമ്മൾ അതിജീവിക്കാൻ പറ്റുന്നുള്ളൊരു ചിന്തിക്കുന്ന ഒരാളാണ്.
ആത്മവിശ്വാസം.
അതെ, നമ്മൾ ഇന്ന് സ്കില്ല് എന്ന് പറഞ്ഞു പറഞ്ഞൊരു കാര്യത്തിനാണ്, അതുണ്ടോ, അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് സ്കില്ലുണ്ടോ നമുക്ക് അതിജീവിക്കാം. എന്ത് പണിയെടുക്കാനും നമ്മൾ വില്ലിങ് ആണോ, എന്തിനെ നമുക്ക് അതിജീവിക്കാം.
Great answer.
അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
ആഫ്റ്റർ കോവിഡ്, കോവിഡിന് ശേഷം ഒരു ലക്ഷത്തോളം കടകൾ കേരളത്തിൽ പൂട്ടപ്പെട്ടതായിട്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയും പല കടകളും പൂട്ടലിൻ്റെ വക്കിലാണ്, പലതും പൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് അവർ കാരണം പറയുന്നത് ഓൺലൈൻ ബിസിനസ്സിൻ്റെ അതിപ്രസരണമാണ്. രണ്ടാമത് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ നയപരമായിട്ടുള്ള എന്തോ ഒരു മിസ്റ്റേക്കാണെന്ന് പറയുന്നു. പക്ഷേ നമുക്കതിന് സ്ഥിരീകരണമില്ല. ജനങ്ങളാണ് പറയേണ്ടത്, ഷോപ്പ് ഓണേഴ്സാണ്, നടത്തിപ്പുകാരാണ് പറയേണ്ടത്. എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഇപ്പോൾ ഈ ജി എസ് ടിയുടെ പ്രശ്നം തന്നെയാണ് മെയിൻ. അത് ജി എസ് ടി വന്നതിന് ശേഷം ഉണ്ടായ ഈ ഡള്ള ഡള്ളാണ് ഇപ്പോൾ കാണുന്നത്. തന്നെ ഒരു ബിസിനസ്സും നടക്കണില്ല, ഒരു സ്ഥല വിൽപ്പന നടക്കണില്ല. ഇതെല്ലാം ഇത് സർക്കാരാണ് തെറ്റുകാർ, നമ്മളാരുമല്ല, സർക്കാരാണ് തെറ്റുകാർ.
ഇത് ഓൺലൈൻ ബിസിനസ്സിൻ്റെ അതിപ്രസരണം.
അത് വലിയ പ്രശ്നമാണ്. അതിപ്പോൾ ഒരു രണ്ട് ഫാൻ മേടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ കുറവുണ്ട്, നൂറ് രൂപ കുറവുണ്ട്, അവിടെ പോയി മേടിച്ചാൽ എന്ന് പറഞ്ഞാലും മേടിച്ചോണ്ട് പോകും. ഇപ്പോൾ നമ്മളടുത്ത് മേടിക്കില്ല. അങ്ങനെ അങ്ങനെ നൂറ് ശതമാനമുണ്ട്.
അത് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കോവിഡിന് മുന്നേ പല കടകളും എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ പലതും കടകൾ നടത്തിയിട്ടുണ്ട്. അപ്പം കോവിഡിന് ശേഷം ഒരു ചായ കുടിക്കാൻ പോകാം, അല്ല ഇന്ന സാധനം അവിടെ കിട്ടും, നോക്കുമ്പോൾ അത് കാണുന്നില്ല,
ഇങ്ങനെ
പഴയ കടകളൊന്നും കാണുന്നില്ല.
കച്ചവടം ഇല്ലാത്തതുകൊണ്ടാവും കച്ചവടം വളരെ പോക്കാണ്. അപ്പോൾ വെറുതെ ഇപ്പം ഞാനിപ്പോൾ ഒറ്റക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ ആൾക്കാരെ നിർത്തി പോകാനുണ്ടായില്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാർക്കും ഇല്ല. അപ്പോൾ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് പിന്നെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, ശമ്പളം കൊടുക്കണ്ടേ.
ഒന്നും വേണ്ട, നമ്മുടെ എറണാകുളം മാർക്കറ്റ്, എറണാകുളം മാർക്കറ്റിൽ ആ
ഇപ്പോൾ വണ്ടിക്കാർ അവിടുന്ന് അത്യാവശ്യം എന്തെങ്കിലും അവിടെ കൊണ്ടുവന്ന് തരാണ്. നേരത്തെ മാർക്കറ്റിൽ പോകുമായിരുന്നു, ഇപ്പോൾ ഇപ്പം ഇല്ല. മാർക്കറ്റിൽ കൊണ്ടുവന്നു വേണേ കച്ചവടം ഇല്ല. പിന്നെ നമ്മൾ വണ്ടി എങ്ങനെ വരാൻ പറ്റണില്ല.
പിന്നെ വേറൊരു കാര്യം മാർക്കറ്റ് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. കാരണം പണ്ട് സാധനത്തിനൊക്കെ വില കൂടുതലാണ്, നമുക്ക് മാർക്കറ്റിൽ പോയി മേടിക്കാം, പത്ത് രൂപ കുറഞ്ഞ് കിട്ടും, വാ പോവാം എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഇവിടെ കിട്ടുന്ന വില തന്നെ അവിടെ സെയിം കാണുന്നു. ഇപ്പം ആ ഒരു ഗുണം കിട്ടുന്നില്ല.
സെയിം സെയിമാണ്, സെയിം സെയിമാണ്, കുറവൊന്നുമില്ല.
ശരിയല്ലേ?
അപ്പോൾ അവിടെ ഈ ഇവിടെ കൊടുക്കുന്നതാണ് അവിടെയും കൊടുക്കുന്നുണ്ട്, അപ്പോൾ വ്യത്യാസമൊന്നുമില്ല.
അതെ. അപ്പം അങ്ങനെ ഒരു ഗുണകരമായ കാര്യം ജനങ്ങളിലേക്ക് വരുന്നില്ല, അതും ഒരു കാരണമാവാം.
business ആവണില്ല, business ആവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഇനി ഇവിടുത്തെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
business തന്നെ കോവിഡ് കഴിഞ്ഞപ്പം അതിനൊരു മാറ്റം വന്നു. കാരണം ജനങ്ങൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ- വസ്തുക്കൾ അന്ന് ആ സമയത്ത് ഓൺലൈനായിട്ട് മേടിച്ച കാരണം കൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വന്നു. ആ ടേസ്റ്റ് വന്നതിൻ്റെ അനുസരിച്ചാണ് അവർ പിന്നെയും പിന്നെയും അത് അതിലേക്ക് പോകുന്നത്. എന്നാൽ ആം, ഈ ഓൺലൈനിനകത്തും ചില ആ, ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം ഇപ്പം ചില സാധനം മേടിച്ചു കഴിഞ്ഞാൽ ചിലതിൻ്റെ വാറണ്ടി കിട്ടുന്നില്ല. അന്നേരം ഇത് ആ ക്വാളിറ്റി വിശ്വാസം കുറവ്. അന്നേരം ഇങ്ങനത്തെ കാര്യത്തിന് നമുക്ക് എപ്പോഴും കടകൾ തന്നെയാണ്. അന്നേരം അതിന് ആ, നയപരമായിട്ട് ആ, സർക്കാർ എടുക്കേണ്ടതായിട്ടുള്ളൊരു സ്റ്റാൻഡുണ്ട്. അതിന് കൊ- ഇപ്പം ചില ഓൺലൈൻ ആ, ആ, വ്യാപാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം അവരുടെ ഒരു കോൾ സെൻ്റർ ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും. അന്നേരം ആ ഒരു സിറ്റുവേഷൻ വരാൻ നേരത്ത് അതിനെ റീഅഡ്രസ്സ് ചെയ്യാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഫോറം വേണം. അങ്ങനെ ആ നേരത്ത് ജനങ്ങൾക്കും ബോധ്യം വരും, അത് അവർക്ക് കിട്ടുന്നതായിട്ടുള്ള കാര്യത്തിന് ഉറപ്പ് വരുത്തും. ഈ പക്ഷേ ഇതൊരു ട്രെൻഡ് എനിക്ക് തോന്നുന്നു തിരിച്ച് പിന്നെയും കടകളിലേക്ക് വരാനായിട്ടുള്ളൊരു ചാൻസസ് ഉണ്ട് ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്ത്,
Two or three years.
Three ഇയേഴ്സിനകത്ത് തന്നെ അങ്ങനെയാണ് കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈനിനകത്ത് വരുന്ന ബുദ്ധിമുട്ടുകൾ ആൾക്കാർ ഫേസ് ചെയ്യാൻ നേരത്തെ obviously they will be switching over to the shops it's. So ഈ ഇന്നൊരു ഇതൊരു ടെമ്പററി ഫേസ് ആണ്. അന്നേരം നമ്മൾ എക്കണോമിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വയബിലിറ്റി എപ്പോഴും ഷോപ്സ് തന്നെയായിരിക്കും മുന്നോട്ടും പോകാൻ പോകുന്നത്. പിന്നെ ഇപ്പം ന- പണ്ടുണ്ടായിരുന്നല്ലോ ആ, ആം, എന്താ പറയുന്ന മാർട്ട് സിസ്റ്റം, അതിപ്പം ഒത്തിരി കുറഞ്ഞു. കാരണം അതെന്താ കാരണം? അന്ന് ആ ഒരു ട്രെൻഡായിരുന്നു. അന്ന് ആ സമയത്തും കടകൾക്ക് ഉം, പ്രശ്നങ്ങൾ വന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ചേഞ്ചായി പിന്നെ ഇപ്പം പിന്നെയും കടകളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഓൺലൈനിലേക്ക് പോകുന്നു. ഇപ്പം ആ, ഞാൻ എടുത്തു പറയാൻ ആ, ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ചില ആ, മിക്ക ഫേമസ് ആയിട്ടുള്ള ഇപ്പം ഇൻസ്റ്റാ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന സാധനങ്ങൾ, വെജിറ്റബിൾസും ബാക്കി കാര്യങ്ങൾ കിട്ടുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഞാനൊരു ആ, എൻ്റെ വൈഫ് ഒരു സാധനം ഓർഡർ ചെയ്തു, വെജിറ്റബിൾ ഓർഡർ ചെയ്തു. അത് സ്റ്റേലായിട്ട് വന്നൊരു സാധനമാണ്, പക്ഷേ പത്ത് മിനിറ്റിനകത്ത് കിട്ടുന്നു. നമുക്കിവിടെ സമയമാണ്. ആ അന്നേരം ഈ കടകളിലേക്കും കടകളിലും ഈ ഈ സിറ്റുവേഷൻ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ പറ്റും. അതിന് ടെക്നോളജി എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു അതിൻ്റെതായിട്ടുള്ള അതൊരു ചേഞ്ച്, ഇതൊരു ട്രാൻസിഷൻ പീരീഡാണ്. ഈ ഒരു ട്രാൻസിഷൻ പീരീഡ് ഒബ്വിയസ്ലി ചേഞ്ചസ് വരും. പക്ഷേ എൻ്റെ ഏഹ്, കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മളൊരു രണ്ട് വർഷത്തിനകത്ത് പിന്നെയും തിരിച്ച് ഈ ഇതിലേക്ക് വരും എന്നുള്ളതാണ്.
ആ വ്യാപാര സംബന്ധമായ പ്രശ്നങ്ങൾ ഞങ്ങളുടെ, ഇപ്പം ഞാൻ ചെരുപ്പച്ചവടമാണ് ചെയ്യുന്നത്, ഞങ്ങൾ സംഘടന തന്നെ ഇടപെട്ടിട്ട് കേരള സർക്കാരിന് മുമ്പിൽ പലതവണ, അതായത് കോവിഡ് കാലം തുടങ്ങി പ്രളയകാലം തുടങ്ങി ഇങ്ങോട്ട് പലപ്പോഴും ഒരുപാട് നിവേദനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേവരെ കൃത്യമായ രീതിയിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഏതാണ്ട് കോവിഡ് കാലത്ത് തന്നെ ആയിരം കോടിയോളം രൂപയുടെ നഷ്ടമാണ് ചെരുപ്പുകൾ ചെരുപ്പുകൾ കടകളിലിരുന്ന് ചീത്തയായി പോയത്, ഡാമേജായി പോയത്. എൻ്റെ കടയിൽ ആയിരം കോടിയോളം ഞങ്ങൾ കണക്ക്, ഞങ്ങൾ സംഘടനയുണ്ട് ഇപ്പോൾ, ഞങ്ങൾ കെ ആർ എഫ് എന്ന് പറയുന്ന സംഘടനയുണ്ട്, കേരള റീറ്റെയിൽ ഫുഡ് അസോസിയേഷൻ.
ആയിരം കോടി.
ഈ സംഘടനയുടെ ഭാഗമായിട്ട് ഞങ്ങൾ സർവേ നടത്തി. അപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആയിരം കോടിക്കടുത്ത് വലിയ എമൗണ്ടാണ് പോയിരുന്നത്. ഇത്ര ഇപ്പോൾ ഒരു ചെറിയൊരു കടയിൽ ആവറേജ് കണക്കൂട്ടിയൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് മാത്രമല്ല ഞങ്ങളുടെ ഈ പ്രളയം വന്ന പല ഭാഗങ്ങളിലും സ്ഥാപനങ്ങൾ ഒരുപാട് ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഞങ്ങൾ അഞ്ച് അഞ്ച് ലക്ഷം രൂപ പിരിച്ചു കൊടുത്തോളൂ ഞങ്ങൾ സംഘടന. പ്രളയം വന്ന ഒരുപാട് സാധനം നാശനഷ്ടം പല പല എനിക്കറിയാലോ, ഈ മുണ്ടക്കയം ഭാഗത്ത്, അതുപോലെ മലപ്പുറം ജില്ല പല ഭാഗത്തും ഇത് ഞങ്ങൾ ജില്ലാടിസ്ഥാനത്തിൽ പണം കളക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഞങ്ങൾ സാധാരണക്കാരെ പ്രതിസന്ധി നടക്കാൻ നിൽക്കണേ. എന്നിട്ട് പോലും ഞങ്ങൾ അവർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ കട തീ പിടിച്ചു, അവർക്ക് കൊടുത്തു. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഭാഗത്ത് ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യങ്ങളോ ഒരു അനുകൂലമായ സമീപനമോ അവർ ഉണ്ടാവുന്നില്ല. നിയമസഭയിൽ ഞങ്ങൾ എം എൽ എമാരോട് പറഞ്ഞ് പലതും പറഞ്ഞ് ഞങ്ങൾ പ്രേരിപ്പിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഡയറക്റ്റ് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഭവിച്ച സ്കൂൾ കച്ചവടങ്ങൾ കച്ചവടം ഞങ്ങൾ സ്കൂളുകളിപ്പോൾ ഈ സ്കൂൾ സീസണായിട്ട് ഞങ്ങൾ കച്ചവടം ഞങ്ങൾ സ്കൂളുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ കച്ചവടം മാത്രമല്ല ഈ പറഞ്ഞ സ്കൂളിൽ നേരിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്, പല മാളുകളിലെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവരെ ഇതിനൊക്കെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിഷേധവും എഫേർട്സും കൂടുന്നുണ്ട്.
ആ ഞങ്ങൾ ധാരാളം പ്രതിഷേധങ്ങളും അതുപോലെ മറ്റുള്ള നിവേദനങ്ങളും നൽകിക്കൊണ്ടിരിപ്പുണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ.
ഇനി എന്താണ് പ്രധാനപ്പെട്ട ചെയ്യാൻ?
ജി എസ് ടി കമ്മീഷനൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തു, സ്കൂളിൽ കച്ചവടം അവസാനിപ്പിക്കാൻ പറഞ്ഞു. സെയിൽ ടാക്സ് വെച്ച് മറ്റേ ഇവിടെ സി ബി എസ് സിയുടെ കമ്മീഷനൊക്കെ പരാതി കൊടുത്തു. സർക്കാരിന് നേരിട്ട് വിദ്യാഭ്യാസ വകുപ്പിന് കൊടുത്തു. ഇതേവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല, ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല.
നോ ആക്ഷൻ.
ഞങ്ങൾ വളരെയധികം പ്രയാസം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ ടാക്സ് കൊടുക്കുന്ന വിഭാഗക്കാരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ അഞ്ച് ശതമാനം ടാക്സ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ പന്ത്രണ്ട് ശതമാനം ടാക്സ് ആക്കി. ചില ഐറ്റത്തിൽ ഞങ്ങൾ പതിനെട്ട് ശതമാനം ടാക്സ് കൊടുക്കുന്നുണ്ട് സർക്കാർ.
എല്ലാവരും ഒറ്റക്കെട്ടാണ് നീങ്ങിയത്.
ആ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ്. ഞങ്ങൾ സംഘടന ഇവിടെ ഞങ്ങൾ അത് കൂടാതെ കെ വി വി എസ് ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്, കെ വി എസ് സഹകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ സംഘടന അല്ലാതെ Kerala retail food association K R F A കേരളത്തിൽ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയുടെ നേതൃത്വത്തിലും അല്ലാതെയൊക്കെ ഞങ്ങൾ പരമാവധി ഞങ്ങൾ എഫോർട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതേവരെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയില്ല. ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയമൊക്കെ ഈ പറഞ്ഞ സർക്കാരിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഉപജീവന മാർഗ്ഗമാണ് ഇവിടെ വിഷയം, അവിടെ രാഷ്ട്രീയമില്ല.
അല്ല, ഉപജീവന മാർഗത്തിൽ രാഷ്ട്രീയം
രാഷ്ട്രീയമുള്ളൂ, അല്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. രാഷ്ട്രീയം പറയുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് വന്നേക്കാം. പക്ഷേ ഞങ്ങൾക്ക് ആ രാഷ്ട്രീയമല്ലല്ലോ, നമ്മുടെ ഉപജീവന മാർഗ്ഗം തന്നെ ലക്ഷ്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയുമ്പോൾ ഇതാണ് ഞങ്ങളുടെ നിലവിലുള്ള സ്ഥിതി, വാസ്തവം ഇതാണ്.
ഇനി എന്തൊക്കെ കാര്യങ്ങളാണ്? നിയമ നടപടിയാണോ അതോ പ്രതിഷേധം? എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
നടപടികൾ ഞങ്ങൾ എങ്ങനെ പോകും, എങ്ങനെ എങ്ങനെ ഞങ്ങൾ നിലപാട്
കുറച്ച് ചെയ്ത് മടുത്തു, ഇനി എന്താ പ്ലാൻ ചെയ്യുന്നത്?
ഇത് പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങൾ കുറേ കട പൂട്ടാൻ പൂട്ടി പോകുന്നുണ്ട്. ഞങ്ങൾ
അപ്പോൾ ഞങ്ങൾ റിപ്പോർട്ട് അറിഞ്ഞു, ഒരു ലക്ഷത്തോളം കടകൾ പൂട്ടി പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇനി പൂട്ടാൻ പോകുന്നു.
പൂട്ടാൻ പോകുന്നുണ്ട്. ഇപ്പോൾ പൂട്ടി പൂട്ടുന്നാൽ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പുകളിൽ സാധനങ്ങൾ പഴയ സാധനം വിൽക്കാനുണ്ട്, നിങ്ങളെടുത്തോ, നിങ്ങളെ ഫർണിച്ചർ എടുക്കാനുണ്ട്, നിങ്ങൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ കച്ചവടക്കാർ വരുമെന്ന് മറ്റു ഗ്രൂപ്പുകൾ നടന്നുകൊണ്ടിരിപ്പുണ്ട്.
പല കടകളും കാണുന്നില്ല. എൻ്റെ സുഹൃത്തിൻ്റെയും പലരുടെയും പലരുടെയും വർത്താനം ഇപ്പോൾ ഇതാണ്, പല കടകളും കാണുന്നില്ല.
അല്ല സംഭവം ഇതാണ്, ഒരു മാ ഒരുപാട് മാള് മാളുകളുടെ ആധിക്യം, സൂപ്പർ മാർക്കറ്റുകൾ, അതായത് കൊറോണ കാലത്ത് സൂപ്പർ മാർക്കറ്റുകൾക്ക് കച്ചവടം ചെയ്യാൻ സർക്കാർ അനുവാദം കൊടുത്തു. പണ്ട് ഫുഡ് വർഷം അവർക്ക് ഉണ്ടായിരുന്നില്ല. ഫുഡ് വേസ്റ്റ് അനുവാദം എടുക്കാൻ അവർക്ക് അനുവാദം കൊടുത്തു. ഇപ്പോൾ അവർ പഠിച്ചു. അപ്പോൾ ഈ സർക്കാർ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു പരിഗണന ഞങ്ങൾക്ക് തരുന്നില്ല. ഞങ്ങൾ നല്ലൊരു ശതമാനം ആളുകളോട് പ്രവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതേവരെ ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കട സ്ഥലങ്ങളിലെ കടകളിലൊക്കെ തിരക്ക് കണ്ടേനാ, ഇപ്പോൾ എൻ്റെ കടയിൽ തിരക്ക് കണ്ടേനാ. നമ്മൾ ആവറേജ് കച്ചവടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.